മാർച്ച് 27 ശനി. എൻ്റെ ഡയറിത്താളുകളിൽ എന്നത്തെയും പോലെ ഇന്നും കുറച്ചക്ഷരങ്ങൾ കോറിയിടുകയാണ്. ഇന്ന് അതിരാവിലെ തന്നെ ഞാൻ ട്യൂഷന് പോയി. ദിലീപ് സാറിൻ്റെ ക്ലാസ്സായിരുന്നു. സാർ ഭയങ്കര തമാശയാണ്. സാറിൻ്റെ ക്ലാസ്സിലിരുന്നാൽ സമയം പോകുന്നതറിയില്ല. എനിക്ക് സാറിനെ വലിയ കാര്യമാണ്. ദിലീപ് സാറിന് എന്നോടും അതെ. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് രസകരമായ ഒരു സംഗതി ഉണ്ടായത്. എൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ്, പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന്. അതിങ്ങനെയാണ്: Hi honey, I miss your nice lovely voice. Could you call me on this number? I am waiting you എന്നായിരുന്നു മെസ്സേജ്. ഏതോ ഒരു ഞരമ്പ് രോഗി ഒപ്പിച്ച പണിയായിരിക്കും. ആ മെസ്സേജ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മാർച്ച് 29 തിങ്കൾ. ഇന്ന് കോളേജിൽ കയറിയില്ല. ഫ്രണ്ട്സുമൊത്ത് അടിച്ചു പൊളിച്ച് നടന്നു. വീട്ടിലെത്തിയപ്പോൾ ഡാഡിയുടെ ശകാരം കണക്കിന് കിട്ടി. അല്ലെങ്കിൽ തന്നെ ശകാരിക്കാനും ചിലവാക്കുന്ന പണത്തിൻ്റെ കണക്ക് പറയാനും മാത്രമാണല്ലോ ഡാഡി വാ തുറക്കുന്നത്. ആ നമ്പറിൽ നിന്ന് വീണ്ടും ഒരു മെസ്സേജ് വന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഡാഡിയോട് പറയണോ? മമ്മിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബിസിനസ്സുകാരനായ ഡാഡിയേക്കാൾ തിരക്കാണ് സാമൂഹ്യ സേവ നടത്തുന്ന മമ്മിക്ക്. ഇനി മെസ്സേജ് വരുമ്പോൾ ഡാഡിയോട് പറഞ്ഞു നോക്കാം. ഞാൻ എന്ത് പറഞ്ഞാലും ഒരു മിനിറ്റിനുള്ളിൽ ഡാഡി അത് മറന്നിരിക്കും. ഡാഡിക്ക് ഷോർട്ട് മെമ്മറി ഡിസോർഡർ എന്ന രോഗമാണ്. എൻ്റെ കാര്യം വരുമ്പോൾ മാത്രം. ഏപ്രിൽ 1 വ്യാഴം. ഇന്ന് ഉച്ചയ്ക്ക് ആ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. ഞാൻ എടുത്തില്ല. പക്ഷേ കൂട്ടുകാരികൾ നിർബന്ധിച്ചപ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. ഞാൻ വളരെ പരുഷമായാണ് അയാളോട് സംസാരിച്ചത്. പക്ഷേ അയാൾ വളരെ താഴ്മയോടെയും മര്യാദയോടെയുമാണ് പ്രതികരിച്ചത്. ഇനി എന്നെ ശല്യപ്പെടുത്തിയാൽ പോലീസിൽ അറിയിക്കുമെന്ന് താക്കീത് ചെയ്ത് ഞാൻ ഫോൺ കട്ട് ചെയ്തു. കൂട്ടുകാരികൾ പറഞ്ഞു അയാളുടേത് മധുരമുള്ള ശബ്ദമാണെന്ന്. മധുരമുള്ള ശബ്ദമൊക്കെ തന്നെ, പക്ഷേ പെൺകുട്ടികളുടെ നമ്പർ തേടി പിടിച്ച് മെസ്സേജ് അയക്കുന്നതും വിളിക്കുന്നതുമൊക്കെ തെറ്റല്ലേ? ഏപ്രിൽ 2 വെള്ളി. ആ നമ്പറിൽ നിന്ന് ഇന്നും ഒരു മെസ്സേജ് വന്നു. ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള ഒന്ന്. സ്നേഹം എന്താണെന്നറിയാതെ വളർന്നതാണത്രേ. അയാൾ അല്പം സ്നേഹം കൊതിച്ചു വിളിച്ചതാണ് പോലും. ഞാനെന്താ സ്നേഹക്കട നടത്തുകയാണോ ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ? സ്നേഹം പെമ്പിള്ളേരുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങുകയുള്ളോ? ഞാൻ ആ മെസ്സേജിന് പുറകെ പോയി വീണ്ടും പുലിവാല് പിടിക്കണ്ട എന്ന് നിശ്ചയിച്ചു. ഓരോരോ ഫ്രോഡുകൾ. ഒന്നോർത്താൽ സ്നേഹം ലഭിക്കാത്തവർ അത് മറ്റിടങ്ങളിൽ തേടുന്നതിൽ കുറ്റം പറയാനും പറ്റില്ല. സ്നേഹം അതെനിക്കും ആരിൽ നിന്നും കിട്ടിയിട്ടില്ലല്ലോ. ഏപ്രിൽ 14 ബുധൻ. വിഷുവായിട്ട് കൂടി ഡാഡിയും മമ്മിയും ഇന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. എല്ലായിടത്തും ആഘോഷം, സന്തോഷം. പക്ഷേ എന്നെ വലയം ചെയ്ത് മരവിപ്പിക്കുന്ന ഏകാന്തത മാത്രം.
ഇന്നലെ വളരെ നാളുകൾക്ക് ശേഷം ആ നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിരുന്നു, വിഷു ആശംസകൾ നേർന്നുകൊണ്ട്. എനിക്ക് ലഭിച്ച ഒരേ ഒരു ആശംസ, എന്നെ ഓർത്ത ഒരേ ഒരാൾ. എനിക്കയാളെ വിളിക്കണമെന്ന് തോന്നി. ഏപ്രിൽ 15 വ്യാഴം. ഇന്നെനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. ഇന്നലെ രാത്രി ഞാൻ അയാളെ വിളിച്ചു. സാം എന്നാണവൻ്റെ പേര്. അവൻ അവൻ്റെ കഥ പറഞ്ഞു, ഞാൻ എൻ്റെയും. എന്നെപ്പോലെ അവനും മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം ലഭിച്ചിരുന്നില്ല. ഞങ്ങൾ ഒരേ തൂവൽ പക്ഷികളാണ്. എൻ്റെ സങ്കടങ്ങൾ അവനോട് തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്ത ആശ്വാസം. തുറന്നു പറയാൻ ഒരാളുണ്ടെങ്കിൽ വേദനകൾ വേദനകളേയല്ല. ഏപ്രിൽ 28 ശനി. ഇപ്പോൾ സാം എന്നെയും ഞാൻ സാമിനെയും വിളിക്കാറുണ്ട്. മോശമായിട്ടൊരു അക്ഷരം പോലും സാം ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയായിരിക്കണം ആണുങ്ങൾ. മെയ് 20 ഞായർ. ദിലീപ് സാർ ഇന്നെന്നോട് ചോദിച്ചു, വിവാഹം കഴിച്ചോട്ടെ എന്ന്. ഒരു മാസം മുമ്പാണ് സാർ ഇത് ചോദിച്ചതെങ്കിൽ ഇപ്പോൾ തന്നെ കെട്ടിക്കൊണ്ടു പൊയ്ക്കോ എന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷേ ഇപ്പോൾ ഞാൻ സാമിനെ ഇഷ്ടപ്പെടുന്നു. ഞാനിന്ന് ഈ ലോകത്തിലെ ഏറ്റവും വിലമതിക്കുന്നത് സാമിൻ്റെ പ്രണയമാണ്. അത് നഷ്ടപ്പെടുത്താൻ വയ്യ. അവനില്ലാത്ത ഒരു സ്വർഗവും ഞാൻ കൊതിക്കുന്നില്ല. ദിലീപ് സാറിനോട് നോ പറഞ്ഞപ്പോൾ മനസ്സൽപ്പം നൊന്തു. ജൂൺ 10 തിങ്കൾ. ഡാഡിയെയും മമ്മിയെയും ഉപേക്ഷിച്ച് ഞാൻ നാളെ സാമിനോടൊപ്പം പോവുകയാണ്. അവരെ ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് അവർ എൻ്റെ സ്വന്തമായിരുന്നത്. സ്നേഹിക്കാൻ മാത്രമറിയുന്ന സാം, അവനാണ് ഇനി എൻ്റെ സ്വന്തം. ആഗസ്റ്റ് 9 വ്യാഴം. ഇന്ന് തിരുവോണം. ഇന്ന് വളരെ നാൾക്ക് ശേഷം വീണ്ടും ഞാൻ ഡയറി എഴുതുകയാണ്. ഇന്നാണ് എനിക്കതിനുള്ള ശക്തി ലഭിച്ചത്. നാടെങ്ങും ഓണാഘോഷം. എൻ്റെ മനസ്സിലോ സങ്കടത്തിൻ്റെ ഇടവപ്പാതി തകർത്ത് പെയ്യുന്നു. ഓർമ്മകളുടെ കൊള്ളിമീനുകൾ മനസ്സിനെ നടുക്കുന്നു. ഡാഡിയും മമ്മിയും എപ്പോഴും എൻ്റെ അരികിലുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് കൊടുങ്കാറ്റിൽ തകർന്ന കപ്പൽ പോലെ. വെള്ളത്തിൽ മുങ്ങിച്ചത്ത സ്വപ്നങ്ങൾ, ഇടിഞ്ഞു പൊളിഞ്ഞ ജീവിതം. ഇവർ ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം, കരുതൽ, അത് മുമ്പ് കാണിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. 2 മാസം പൂനെയിലെ ബുധവാർപേട്ട എന്ന റെഡ് സ്ട്രീറ്റിലായിരുന്നു ഞാൻ. ആദ്യം സാം, പിന്നെ അവൻ്റെ ഫ്രണ്ട്സ്. മടുത്തപ്പോൾ കന്നുകാലിയെപ്പോലെ അവരെന്നെ വിറ്റു. മധുരമായി സംസാരിക്കുന്ന ആണുങ്ങളെ വിശ്വസിക്കരുത്. പുരുഷവർഗത്തിന് മധുരഭാഷണം ജീനുകളിലുള്ളതല്ല. അവർ അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അഭിനയമാണെന്ന് കരുതിക്കൊള്ളണം. ചുവന്ന തെരുവിൽ വന്നടിഞ്ഞ ഗതഭാഗികളിൽ നിന്ന് ഞാനറിഞ്ഞ സത്യമാണത്. ഡാഡിക്ക് ഉന്നതങ്ങളിൽ പിടിയുള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. എത്രയെത്ര പെൺകുട്ടികൾ ആ നരകത്തിൽ ഇപ്പോഴും. അവിടെ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും എൻ്റെ ജീവിതം അവസാനിച്ചു. ഞാൻ കളങ്കിതയല്ലേ? എന്നെ ഇനി ആര്? ആഗസ്റ്റ് 10 വെള്ളി. ഇന്ന് ദിലീപ് സാർ എന്നെ കാണാൻ വന്നിരുന്നു. സാറിനെ കണ്ടപ്പോൾ ആത്മനിന്ദയും അപമാനവും നിമിത്തം ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. സാർ എന്നോട് ഒരുപാട് സംസാരിച്ചു. സാർ പറഞ്ഞു, കാല് വഴുതി ചെളിയിൽ വീഴാത്തവർ ചുരുക്കമാണ്. ഒന്ന് കുളിച്ചാൽ മതി, ചെളി പൊയ്ക്കോളും. നടന്നതൊരു ക്രൈമാണ്. കുറ്റവാളികളും പിടിക്കപ്പെട്ടു കഴിഞ്ഞു. അവരുടെ മാനമാണ് പോയത്. അവരാണിനി ജീവിതകാലം മുഴുവൻ കരയേണ്ടത്. മൃദുലേ, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ വാക്കുകൾ കേട്ടപ്പോൾ ഒരാത്മവിശ്വാസം എന്നിലേക്ക് വന്നു.
പോകുന്നതിന് മുമ്പായി അപ്രതീക്ഷിതമായി അദ്ദേഹം എൻ്റെ കൈ പിടിച്ച് അദ്ദേഹത്തിൻ്റെ വിരലിൽ കിടന്ന മോതിരം ഊരി എൻ്റെ വിരലിലേക്കിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി ആരെങ്കിലും ഫോൺ വിളിച്ചാൽ എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് പറഞ്ഞേക്കൂ. ഞാൻ സ്തബ്ധയായി നിന്നുപോയി. ഒരു പുഞ്ചിരിയോടെ എൻ്റെ വാക്കുകൾ കേൾക്കാൻ കാത്തു നിൽക്കാതെ അദ്ദേഹം ഇറങ്ങിപ്പോയി. പതിയെ പതിയെ ഒരു രോമാഞ്ചം കാലിൽ നിന്ന് മുകളിലേക്ക് പടർന്നു കയറി. അനിർവചനീയമായ ആനന്ദത്താൽ ഞാനാകെ പൂത്തുലഞ്ഞു. അതെ, ഒന്നും അവസാനിച്ചിട്ടില്ല. ജീവിതം മുന്നോട്ട് പോകും. സന്തോഷങ്ങൾ തുടരും. ചിലന്തികൾ വലവിരിക്കുന്നത് ബുദ്ധിപൂർവവും ഏറെ നാളത്തെ മുന്നൊരുക്കങ്ങൾക്കും ശേഷമാണ്. അവർ നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളും മാനസികാവസ്ഥകളും വിശദമായി പഠിക്കും. എന്നിട്ടവർ നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ മനസ്സ് അവർ കീഴടക്കും. ആശ്വാസം പകരും. ഒടുവിൽ ചതിക്കും. സൂക്ഷിക്കുക.